ഇതിനിടയ്ക്ക് മിണ്ടാപ്രാണികളെ രക്ഷിച്ച വാർത്ത, നേരത്തെ അർജുൻ കല്യാട് നൽകിയ വാർത്ത, പശുക്കിടാവും പശുക്കളും അടങ്ങുന്ന ഒരു കുടുംബത്തെ തിരയുന്ന, അവരുടെ വീട്ടുകാരെ തിര തിരഞ്ഞുകൊണ്ട് അവിടെ കഷ്ടപ്പെട്ട് നിൽക്കുന്ന, ഭക്ഷണം പോലുമില്ലാതെ നാല് ദിവസം പട്ടിണിയായ പശുക്കിടാങ്ങളെ രക്ഷിച്ച് ഒരു രക്ഷാപ്രവർത്തകർ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോകുന്ന ദൃശ്യം, അതിൽ ഞങ്ങളുടെ പ്രതിനിധികളും അർജുൻ കല്യാടും സംഘവും അതിൻ്റെ ഭാഗമായി നിന്നിരുന്നു. അപ്പോൾ ആ ദൃശ്യങ്ങൾ കണ്ടൊരു പ്രേക്ഷകൻ ഇപ്പോൾ പ്രതികരിക്കാനായി ടെലിഫോൺ ലൈനിലുണ്ട്.
ഹലോ.
സിജുലാൽ, സിജുലാൽ കേൾക്കാമോ?
അതെ, ആ കേൾക്കാം കേൾക്കാം മാഡം. ഞാൻ എറണാകുളത്ത് നിന്നാണ് വിളിക്കണത്.
സിജുലാൽ, ഈ വാർത്ത കണ്ടല്ലോ അല്ലേ? എന്ത് എന്താണ് പറയാനുള്ളത്?
അതെ, കണ്ടായിരുന്നു. ഞാൻ എറണാകുളത്ത് നിന്നാണ് വിളിക്കണത്. രാവിലെ ആറര മുതൽ നിങ്ങളുടെ news ഞാൻ കണ്ടോണ്ടിരിക്കണേ. പക്ഷെ അത് കണ്ടപ്പോ ഭയങ്കര വിഷമം തോന്നി.
ഉം.
കാരണം മറ്റുള്ളവരെ പോലെ തന്നെ നമുക്ക് വളരെ വിലപ്പെട്ടതാണ് ഇതേപോലെ മിണ്ടാപ്രാണികളുടെ ജീവനും.
അതെ
അത് രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അർജുൻ കല്യാണിനും അതിന് നേതൃത്വം കൊടുത്ത ആ സന്നദ്ധ പ്രവർത്തകർക്ക് ഒരു ബിഗ് സല്യൂട്ട് എന്തായാലും ഒരു നിമിഷം പറഞ്ഞേ പറ്റൂ. കാരണം ആ ഒരു സീൻ കണ്ടപ്പോ നമുക്ക് സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി. കാരണം നടക്കാൻ പോലും വയ്യാത്ത ഒരു ഒരു കന്നുകാലി ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അതിനൊരു ബിഗ് സല്യൂട്ട് reporter T വിക്കും അതുപോലെ തന്നെ അർജുൻ കല്യാണിന് സ്പെഷ്യലായിട്ട്.
അതെ,
കാരണം താഴെ ഇറങ്ങിപ്പോയി അതിനെ കൊണ്ടുപോകാനായിട്ടുള്ള വാഹനം വരെ അത് അർജുൻ കല്യാൺ അവിടെ നിന്ന് തടഞ്ഞു നിർത്തി അവരോട് സംസാരിച്ച് അതിനെ കയറ്റി വിട്ടിട്ടാണ് ഇവിടുന്ന് മാറിയത്. അതിനെന്തായാലും വളരെ വളരെ വലിയൊരു ബിഗ് സല്യൂട്ട് ഞാൻ നൽകണേണ്. എന്തായാലും ഞാൻ റിപ്പോർട്ടർ ടിവിയുടെ സ്ഥിരമായിട്ടുള്ള ഒരു പ്രേക്ഷകനാണ്. ഞാൻ രാവിലെ ആറര മുതൽ ഇഷ്ടം പോലും കഴിക്കാതെ കണ്ടിന്യൂസ് ഞാൻ കണ്ടോണ്ടിരിക്കുക ഈ പ്രോഗ്രാം.
വളരെ വളരെ നന്ദി സിജുലാൽ. ഈ നല്ല വാക്കുകൾക്ക് വളരെയധികം നന്ദി. ഇപ്പോൾ അർജുൻ കല്യാടാണ് ഈ ദൗത്യ സംഘത്തിനൊപ്പം ചേർന്നത്. മിണ്ടാപ്രാണികൾ അവിടെ ഈ ദുരന്ത മുഖത്ത് ഇപ്പോൾ സ്ഥിരം കാഴ്ചയാവുകയാണ്. ഇത്തരത്തിൽ കുടുംബത്തെ നഷ്ടപ്പെട്ട വീട്ടുകാർ ഒരുപക്ഷെ ചിലപ്പോൾ പൂർണ്ണമായും ഇല്ലാതായിട്ടുണ്ടാകാം, ഒന്നും അറിയില്ല. ഈ മിണ്ടാപ്രാണികൾ ഭക്ഷണം കിട്ടാതെ വല്ലാതെ ബുദ്ധിമുട്ടി ഒരു ഒരു പശുക്കിടാവ് എല്ലും തോലുമായ ദൃശ്യമാണ് കാണുന്നത്. അപ്പോൾ അവയെ ഒരു സുരക്ഷിത സ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നു ആ രക്ഷാപ്രവർത്തകർ എന്നുള്ളതാണ്. മാത്രമല്ല സർക്കാരും അതൊരു ഗൗരവത്തിൽ ഒരു വിഷയമായി തന്നെ കണക്കാക്കുന്നുണ്ട്. പല വീടുകളിലും ഇത്തരത്തിൽ അനാഥരായി പോയ പശുക്കിടാങ്ങൾ മാത്രമല്ല, പൂച്ച, നായ, കോഴികൾ ഇതൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ചില നായ്ക്കളൊക്കെ ബെൽറ്റിട്ട നായകൾ, അപ്പോൾ വളർത്തുനായയാണ് നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ തിരഞ്ഞുകൊണ്ട്, വീട്ടുകാരെ തിരഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുന്ന കാഴ്ച ഞാൻ നേരിട്ട് കണ്ടതാണ്. അപ്പോൾ ഇവയൊക്കെ സംരക്ഷിക്കുക എന്നുള്ളത് അവർക്ക് ഒന്നും പറയാൻ കഴിയില്ലല്ലോ, അവർ വല്ലാതെ വേദനിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരു ക്യാമ്പ് തുറക്കുന്നു എന്നുള്ളൊരു നല്ല വാർത്തയാണ് അത്. ഇക്കാര്യം ഇന്ന് റവന്യൂ മന്ത്രി രാവിലെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. പശുക്കിടാവ് മാത്രമല്ല, ഒരു മൂന്ന് പശുക്കളുണ്ട്. എല്ലാം വലിയ പശുക്കളല്ല, ചെറിയ പശുക്കൾ തന്നെയാണ്. അവയ്ക്ക് ഭക്ഷണം കിട്ടാതെ എല്ലും തോലുമായിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസമായി ഇവർ പട്ടിണിയിലാണെന്ന് തോന്നുന്നു. ഏതായാലും സുരക്ഷിത സ്ഥാനത്തേക്ക് ഇവരെ മാറ്റിയിരിക്കുന്നു. വളരെ നന്ദി സിജുലാൽ ഈ ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.